നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
ജീവിതത്തിലെ നിർണായകമായ വഴിത്തിരിവിന് പ്രചോദനമായവരിൽ ഒരാളാണ് ജാനകി ടീച്ചർ എന്ന പികെ കുഞ്ഞാലിക്കുട്ടി. ജാനകി ടീച്ചറുടെ എൺപത്തിനാലാം ജന്മദിനത്തിൽ ആശംസ അറിയിക്കാൻ എത്തിയപ്പോഴായിരുന്നു ടീച്ചറിന് തൻ്റെ ജീവിതത്തിലുള്ള വലിയ സ്വാധീനത്തെക്കുറിച്ച് muslim league നേതാവും പ്രതിപക്ഷ ഉപനേതാവുമായ പികെ കുഞ്ഞാലിക്കുട്ടി വാചാലനായത്. മലപ്പുറം മേൽമുറിയിലെ ജാനകി ടീച്ചറുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കോട്ടപ്പടി പി എം ആർ ഹോട്ടലിലാണ് സംഗമം നടന്നത്. ജന്മദിന ആഘോഷത്തിനെത്തിയ എം എൽ എ വിദ്യാർത്ഥി ജീവിതവും ഓർത്തു. ജീവിതത്തിലെ നിർണായക വഴിത്തിരിവിന് പ്രചോദനമായവരിൽ ഒരാളാണ് ജാനകി ടീച്ചർ. സ്കൂൾ ഡ്രോപ്പ് ഔട്ട് ആകേണ്ട എന്നോട് ജാനകി ടീച്ചർ ചോദിച്ച ഒരു ചോദ്യമാണ് ജീവിതം വഴിതിരിച്ചു വിട്ടത്. നന്നായി പഠിക്കുന്ന കുട്ടികൾ പോലും പഠനം നിർത്തേണ്ട ചില സാഹചര്യങ്ങൾ വരും. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊരു അവസ്ഥ വന്നപ്പോഴാണ് നീ നന്നായി പഠിക്കുമല്ലോ, ഉയർന്നു പഠിക്കുവാനുള്ള സാഹചര്യങ്ങളുമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്നാണ് ടീച്ചർ ചോദിച്ചത്. ആ ചോദ്യം തന്നെ വല്ലാതെ സ്വാധീനിച്ചു. താൻ വീട്ടിൽ പോയി പറഞ്ഞു. അങ്ങനെയാണ് പത്താം ക്ലാസ്സിലേക്ക് ജെ ഡി ടിയിൽ പോയി ബോർഡിങ്ങിൽ ചേർന്ന് പഠിക്കുന്നത്. അതാണ് തൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവെന്നും പൊതുജീവിതത്തിൽ തനിക്കുണ്ടായ വളർച്ചയുടെ വഴിത്തിരിവ് അതായിരുന്നുവെന്നും പികെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വളരെ ഏഹ്, സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിനാണ് നമ്മളൊക്കെ ഏഹ്, സാക്ഷ്യം വഹിക്കുന്നത്. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ഏഹ്, ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വ സാധാരണമായിരുന്നു. അങ്ങനെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരുപാട് ആൾ എന്നല്ല, ഏഹ് മിക്ക ആളുകളും ഡ്രോപ്പ് ഔട്ടായി പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്. പക്ഷെ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിംഗ് പോയിന്റാണ് എന്ന് ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നതല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട് എൻ്റെ ഇന്റർവ്യൂവിലൊക്കെ. അപ്പോൾ അന്നൊക്കെ ഞാൻ ജാനകി ടീച്ചറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ കണ്ടുമുട്ടിയിരുന്നില്ല. അന്നൊരു ഫംഗ്ഷനിൽ വെച്ച് അനിയത്തിയെ കണ്ടു, സരോജിനി ടീച്ചറെ കണ്ടു. അവിടെ വെച്ച് സദസ്സിൽ നിന്ന് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴാണ് സന്തോഷം പങ്കിട്ടു. ഈ മുഹൂർത്തത്തിൽ സാക്ഷിയാവുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ വളരെ വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. യാദൃശ്ചികമെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹിസ്റ്ററിയാണ്. എന്നെ ഞാനാക്കി തീർത്ത ടീച്ചർക്ക് എല്ലാവിധ ആദരവും ആശംസകളും അർപ്പിക്കുന്നു.
Thank you.